കുഞ്ഞുമായി ഉമ്മറത്തിരുന്ന് കളിക്കുമ്പോഴാണ് സരസ്വതിയമ്മ അങ്ങോട്ട് വന്നത്. കുറച്ചു നേരം അവിടെ ഇരുന്ന് കുഞ്ഞിനെ കളിപ്പിച്ചു. എന്തോ എന്നോട് പറയാനുണ്ടെന്ന് തോന്നിയതും അമ്മയെ നോക്കി. അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അത് മോനെ, എന്താണെങ്കിലും പറയാം. എൻ്റെ അമ്മയെ പോലെ തന്നെയാ എനിക്ക് അമ്മയും. എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും ഇത്രയും കാലം സംരക്ഷിച്ചതിന് അമ്മയ്ക്ക് എന്ത് പകരം തന്നാലും മതിയാകില്ല. അമ്മയ്ക്കൊന്നും വേണ്ട. എൻ്റെ മക്കൾ സന്തോഷത്തിൽ ജീവിച്ചാൽ മതി. ഞാൻ പ്രസവിച്ചില്ലെങ്കിലും വൈദു എനിക്ക് മോള് തന്നെയാ. എൻ്റെ മോളുടെ വേദന എനിക്കറിയാം. മോനെ വിട്ടു വന്നത് മുതൽ എൻ്റെ മോള് ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. ദേ ആമ്പലുവിനെ കയ്യിൽ കിട്ടിയപ്പോഴും അവളുടെ ഉള്ളിൽ മോനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. മോനെക്കുറിച്ച് ഓർത്ത് കരഞ്ഞു തളരുമ്പോൾ അവളുടെ ഏക ആശ്വാസം കുഞ്ഞായിരുന്നു. കുഞ്ഞിൻ്റെ കളിച്ചിരിയിൽ കുറച്ചു നേരം എല്ലാം മറക്കും. പക്ഷേ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കരഞ്ഞു തളർന്നിരിക്കുന്ന എൻ്റെ മോളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആമ്പലുവിൻ്റെ മുന്നിൽ ഒരിക്കലും അവൾ കരയില്ല. അവളൊരിക്കലും അമ്മയുടെ സങ്കടം കണ്ട് വളരരുത് എന്ന് പറയും. അമ്മയ്ക്കറിയാം കാരണം അറിയാതെ ഇട്ടിട്ട് പോകുന്നതിൻ്റെ സങ്കടം. പക്ഷേ മോൻ വൈദുവിനെ മനസ്സിലാക്കുമെന്ന് അമ്മയുടെ വിശ്വാസം. മോനെ അവിടെ ഇട്ടിട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും ശക്തമായ കാരണമുണ്ടാകും. ഒരു പക്ഷേ മോൻ മോളോടൊന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇനിയും ഈ കുഞ്ഞിനെ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ഒരുമിച്ച് ലഭിക്കുന്നത് നഷ്ടമാകരുത്. യാദവ് ഒന്നും മിണ്ടിയില്ല. എന്തോ ആ നിമിഷം അവന് വൈദുവിൻ്റെ അടുത്തേക്ക് പോകാൻ തോന്നി. അവൻ എഴുന്നേറ്റ് പോകാൻ നേരം ആമ്പലു അവനെ വിളിച്ചു. അപ്പേ, എവിടെ പോവാ? അപ്പ ഇപ്പോൾ വരാം, അമ്മയുടെ അടുത്ത് പോയിട്ട് വരാം. വേദു പാവാ അപ്പേ, വഴക്ക് പറയല്ലേ. ആമ്പലു അവനോട് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഇല്ലടാ, അപ്പ വഴക്ക് പറയില്ല. അവൻ കുഞ്ഞിൻ്റെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. യാദവ് എഴുന്നേറ്റ് വൈദുവിൻ്റെ റൂമിൽ ചെന്നതും ഫോൺ കാലിൻ്റെ ചുവട്ടിലേക്ക് വീണത്. യാദവ് വൈദുവിനെ നോക്കിയപ്പോൾ മുഖം പൊത്തി നിലത്തിരുന്ന് കരയുന്നത് കണ്ടതും അവൻ അവളുടെ അടുത്തേക്കിരുന്നു. വേദ. യാദവ് അവളെ തട്ടി വിളിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവളുടെ കണ്ണീർ അവൻ്റെ നെഞ്ച് നനഞ്ഞു. അവൻ അവളുടെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചു. അവളുടെ കരച്ചിൽ അടങ്ങുന്നതുവരെ അവളുടെ അടുത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് വൈദു യാദവിൻ്റെ നെഞ്ചിൽ തലവെച്ചിരിക്കുന്നത് ഓർമ്മ വന്നത്. അവൾ വേഗം അവനിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. അത് നിമിഷം വൈദുവിൻ്റെ കയ്യിൽ പിടിച്ച് യാദവ് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. എന്തിനാ നീ കരഞ്ഞത്? ഒന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാമെന്ന് വിചാരിക്കേണ്ട. നിനക്കെന്നെ അറിയാലോ. ഇന്ദ്രേട്ടാ, നിന്റെ ആരുമല്ലാതായോ വേദ ഞാൻ? യാദവ് അവളെ നോക്കി ചോദിച്ചു. അവൻ്റെ ശബ്ദത്തിൽ വന്ന ഇടർച്ച അവൾക്ക് മനസ്സിലായി. വൈദു മുട്ടുകുത്തിയിരുന്ന് അവൻ്റെ മുഖം കയ്യിലെടുത്തു. എൻ്റെ പ്രാണനാണ്. ദേ ഈ നെഞ്ചു വേദനിക്കുന്നത് അറിഞ്ഞിട്ടും ദൂരെ നിന്നാണെങ്കിലും കണ്ണു നിറച്ച് കാണാൻ വേണ്ടിയാ ജീവൻ പറഞ്ഞു പോകുന്ന വേദന തോന്നിയിട്ടും ഉപേക്ഷിച്ചു പോന്നത്. അങ്ങനെ പോകാൻ മാത്രം എന്താ സംഭവിച്ചത് എനിക്കറിയണം. പറയാം, എല്ലാം ഞാൻ പറയാം. ഇനിയും എനിക്ക് നിങ്ങളെ പിരിഞ്ഞ് ജീവിക്കാൻ കഴിയില്ല. വൈദു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. യാദവ് അവളെ നിലത്തുനിന്ന് എഴുന്നേൽപ്പിച്ച് ബെഡിലിരുത്തി ടേബിളിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ കൊടുത്തു. വൈദു മുഖം തുടച്ച് വെള്ളം വാങ്ങി കുടിച്ചു.
അപ്പാ, അമ്മ. അവരെ വിളിച്ചുകൊണ്ട് ആമ്പലു അങ്ങോട്ട് വന്നു. വൈദു വേഗം മുഖം സാരി കൊണ്ട് തുടച്ചു. എന്താ കുഞ്ഞാ? യാദവ് ചോദിച്ചു. വൈദുവും അവളെ നോക്കി. വേദു, എന്താ പൊന്നെ? എന്തിനാ കഴിഞ്ഞേ? ഈ അപ്പ വഴക്ക് പഞ്ഞോ? ഏയ് ഇല്ല, അമ്മ കരഞ്ഞില്ല, കണ്ണിൽ പൊടി പോയതാ. വൈദു അവളെ മടിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. അപ്പാ വഴക്ക് പഞ്ഞോ? ആമ്പലോട് പയണേ, നാനെ ഇടി കൊക്കുവേ. വൈദു ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തു. അമ്പളി, നീ ആള് കൊള്ളാലോ, അപ്പയെ ഇടിക്കുന്നോ? യാദവ് അവളെ വൈദുവിൽ നിന്ന് പൊക്കിയെടുത്തുകൊണ്ട് ചോദിച്ചു. ആമ്പലു കുടുകുടെ ചിരിച്ച് യാദവിന്റെ നെഞ്ചിൽ ഒളിച്ചു. വൈദു ചിരിച്ച് അവരെ നോക്കി അവിടെ ഇരുന്നു. പിന്നെ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ നിന്നതും യാദവ് അവളെയും വലിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. വൈദുകൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. യാദവ് ആ നെറ്റിയിലൊന്ന് മുത്തി. അച്ഛനും അമ്മയും ചേർന്ന ആ ലോകത്തിൽ കുഞ്ഞാമ്പലു ചിരിച്ചു കളിച്ചിരുന്നു. യാദവ് ഷൂട്ടിംഗ് ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോയതാണ്. നേരം ഇരുട്ടിയതും അവനെ കാണാതായപ്പോൾ വൈദു ഒന്ന് ഭയന്നു. ആമ്പലിടയ്ക്ക് അപ്പയെ ചോദിച്ചുവെങ്കിലും വൈദുവളെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഒരുപാട് വൈകിയപ്പോൾ ആമ്പലുവിന് ഭക്ഷണം കൊടുത്ത് അവൾ ഉറക്കി. ഒരുപാട് വാശിയും കുറുമ്പും കാണിച്ചു ഉറങ്ങാതിരിക്കാൻ വൈദു ഓരോന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് കിടത്തി ഉറക്കി. സരസ്വതി അമ്മയോടും അവൾ കിടക്കാൻ പറഞ്ഞു. കുറച്ചു നേരം കൂടെ കഴിഞ്ഞതും മുറ്റത്ത് കാർ വന്നു നിന്ന ശബ്ദം കേട്ട് അവൾ വാതിൽ തുറന്നു. യാദവായിരുന്നു. അവനെ കണ്ടതും അവൾ നെഞ്ചിൽ കൈവച്ച് ആശ്വസിച്ചു. എവിടെയായിരുന്നു ഇന്ദ്രേട്ടാ? എന്താ വൈകിയേ? മോൾ ഉറങ്ങിയോ? യാദവ് മറുചോദ്യം ചോദിച്ചു. ഉം, ഉറങ്ങി. ഭക്ഷണം എടുത്ത് വെക്കട്ടെ? വേണ്ട, ഞാൻ കഴിച്ചു. അത് പറഞ്ഞ് അവൻ റൂമിലേക്ക് പോയി. വൈദുവിന് സങ്കടം തോന്നി. അവൻ്റെ അവഗണന അത് അവളെ വല്ലാതെ വേദനിപ്പിക്കുന്ന പോലെ. മോളുടെ കൂടെ കുറച്ചു നേരത്തേക്കെങ്കിലും അവൻ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ ഉള്ളിൽ തോന്നിയ നേരിയ സന്തോഷം ഇപ്പോൾ അവൻ്റെ അവഗണനയിൽ വീണ്ടും ഇല്ലാതായി. ഓരോന്നാലോചിച്ചുകൊണ്ട് ഫുഡ് ഫ്രിഡ്ജിൽ എടുത്തു വെച്ചു. വെള്ളമെടുത്ത് റൂമിലേക്ക് ചെന്ന് കുടിക്കാനുള്ള ടേബിളിൽ വെച്ച് മോളെ ഒന്നും കൂടി പുതപ്പിച്ച് പുറത്തേക്കിറങ്ങി. ഉള്ളിലെ വിഷമം അതാരോടും പറയാൻ കഴിയാതെ തിങ്ങി നിൽക്കുവാണ്. അവൾ പുറത്തേക്കുള്ള ഡോർ തുറന്നു. മഴ പെയ്യുന്നതിൻ്റെ മുന്നോടിയായി ഇടിവെട്ടുന്നുണ്ട്. ഉമ്മറത്തെ പടിയിലിരുന്നു. മഴ ശക്തിയിൽ പെയ്യാൻ തുടങ്ങി. മഴയിൽ നോക്കിയിരുന്നു. ഉള്ളിലെ സങ്കടങ്ങൾ പെയ്തു തോരുവാൻ കൂട്ടായി അവൾക്കൊപ്പം മഴയും ഉണ്ടായിരുന്നു. ഡി വിളിക്കേട്ട് വൈദു ചാടി എഴുന്നേറ്റു. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ യാദവ് അവളെ തന്നെ നോക്കി വാതിൽക്ക് കൈയും കെട്ടി നിൽക്കുവാണ്. വന്ന് കിടക്ക്, മഴ നനഞ്ഞ് പനി പിടിച്ചാൽ തൂക്കിയെടുത്തെറിയും. യാദവ് കലിപ്പിൽ അലറിക്കൊണ്ട് അവളോട് പറഞ്ഞു. വൈദു അവനെ ഒന്ന് തുറിച്ചു നോക്കി. അകത്തേക്ക് അവനെ കടന്നുപോയി. യാദവ് അവളെ ഒന്ന് നോക്കി വാതിലടച്ചു. മേൽ മുഴുവൻ മഴ നനഞ്ഞത് കാരണം വൈദു നൈറ്റ് ഡ്രസ് എടുത്തിട്ട് മേൽ കഴുകി വന്നു. യാദവ് ബെഡിൽ കിടക്കുന്നുണ്ട്. അവനെ ഒന്ന് നോക്കി. ഉറങ്ങിയിട്ടില്ല, എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുവാണ്. കണ്ണിന് മുകളിൽ കൈവച്ച് കിടക്കുവാണ്. വൈദു ആമ്പലിൻ്റെ അടുത്ത് വന്ന് കിടന്നു. നാളെ മുതൽ സ്കൂളിൽ പോയി തുടങ്ങിക്കോ. എന്തായാലും ഇനിയും മൂന്ന് മാസമില്ലേ ഇവിടെ. അതുവരെ ഉള്ള ജോലി ചെയ്യാതിരിക്കേണ്ട, യാദവ് അവളോടായി പറഞ്ഞു. വൈദു അവനെ നോക്കി. അവളുടെ മറുപടിയൊന്നും ഇല്ലെന്ന് കണ്ടതും യാദവ് അവളെ ഒന്ന് നോക്കി. പറഞ്ഞത് മനസ്സിലായില്ലേ? യാദവ് മുഖത്തുനിന്ന് കൈയെടുത്തുകൊണ്ട് ചോദിച്ചു. ഉം, അവൾ മൂളി. വൈദുവിൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. പതിയെ അവൾ ഉറക്കത്തിലേക്ക് വീണു. യാദവ് തിരിഞ്ഞു കിടന്ന് വൈദുവിനെ നോക്കി. എന്തൊക്കെ കാരണമുണ്ടെങ്കിലും നീ എന്നെ വിട്ടുപോയത് അതെൻ്റെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചത് ആഴത്തിലാണ്. അത് ഉണങ്ങി നിനക്ക് വേണ്ടി വീണ്ടും ഒരു സ്ഥാനം നൽകാൻ സമയമെടുക്കും. കാത്തിരിക്കണം. നിന്നിലേക്ക് മടങ്ങി വരാൻ, വീണ്ടും നിന്നിൽ അലിയാൻ.
വൈദു രാവിലെ എഴുന്നേറ്റ് പണികളെല്ലാം കഴിച്ചു. യാദവും മോളും എഴുന്നേറ്റിട്ടില്ല. എല്ലാം റെഡിയാക്കി കുളിക്കാൻ വേണ്ടി ഡ്രസ്സ് കയ്യിലെടുത്തു കുളത്തിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ആമ്പൽ എഴുന്നേറ്റ് വന്നത്. ആഹാ, അമ്മയുടെ ആമ്പൽ എഴുന്നേറ്റോ? ഉം, അമ്മ എങ്ങോട്ട് പോകുക? അമ്മ ഇന്നു മുതൽ സ്കൂളിൽ പോകുക. അതിനു മുന്നേ അമ്പോറ്റിയെ കാണാൻ പോകണം. എനിച്ചും പോകണം. അമ്മയുടെ പൊന്നല്ലേ, അമ്മ പിന്നെ കൊണ്ടുപോകാം. വേണ്ട, എന്നെയും ഇന്ന് കൊണ്ടുപോകണം. ആമ്പൽ പറയുന്നത് കേൾക്ക്. അമ്മ പറഞ്ഞില്ലേ പിന്നൊരു ദിവസം കൊണ്ടുപോവാമെന്ന്. ആമ്പലു ചുണ്ടു പിളർത്തി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. കരച്ചിൽ കേട്ടതും യാദവ് റൂമിൽ നിന്ന് ഓടി വന്ന് കുഞ്ഞിനെ എടുത്തു. എന്താടാ വാവേ, എന്തിനാ അപ്പയുടെ പൊന്ന് കരയുന്നേ? അമ്മ അമ്പോറ്റിയെ കാണാൻ പോവുക. ആമ്പലുവിനെ കൊണ്ടുപോവാൻ പറഞ്ഞു. അപ്പോ അമ്മ കൊണ്ടുപോവില്ലെന്ന് പറഞ്ഞിരിക്കുക. കുഞ്ഞി ചുണ്ട് പിളർത്തി വൈദുവിനെ ചൂണ്ടി ആമ്പലു അപ്പയോട് പരാതി പറഞ്ഞു. ആണോ? അപ്പയുടെ പൊന്നിനെ അപ്പ കൊണ്ടുപോവാലോ. സത്യം? ആട പൊന്നെ, thank you അപ്പാ. ആമ്പലു അത് പറഞ്ഞ് അവൻ്റെ കവിളിൽ ഉമ്മ കൊടുത്തു. യാദവ് ചിരിയോടെ കുഞ്ഞിൻ്റെ കവിളിൽ മുത്തി. കുഞ്ഞിനെ കുളിപ്പിച്ച് റെഡിയാക്ക്, വൈദുവിൻ്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തുകൊണ്ട് യാദവ് പറഞ്ഞു. വൈദു കുഞ്ഞിനെടുത്ത് കുളക്കടവിലേക്ക് പോയി. അമ്മ, ഉം, ആമ്പലോട് പിണങ്ങിയോ? ഞാൻ പിണങ്ങിയൊന്നുമില്ല. നിന്റെ അപ്പയുടെ കൂടെ നീയും എന്നെ ശ്രദ്ധിക്കുന്നില്ല. വൈദു കുഞ്ഞിനോട് മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മോശമുണ്ട് വേദു, ഇങ്ങനെ കുശുമ്പ് കുത്താൻ പാടില്ല. എനിക്ക് കുശുമ്പൊന്നുമില്ല. നിനക്ക് നിന്റെ അപ്പയെ കിട്ടിയപ്പോൾ എന്നെ വേണ്ട, അത് തന്നെ കാര്യം. അപ്പ എൻ്റെ മാത്രമല്ല വൈദുവിൻ്റെയുമല്ലേ? ആണോ? വലിയ കാര്യം. ഉം, അതുകൊണ്ട് മാത്രം ഞാനൊന്നും പറയുന്നില്ല. നീയേ നിന്റെ അപ്പയെ പോലെ പഠിച്ച കള്ളിയാ. എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ ഉത്തരം മുട്ടിക്കും. വൈദു അവളെ കുളിപ്പിക്കുന്നതിനിടയിൽ പറഞ്ഞു. മോളെ വൈദു, സരസ്വതിയമ്മ അവളെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. എൻ്റെ അമ്മേ, എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു ഈ പടവിറങ്ങി വരരുതെന്ന്. പറഞ്ഞത് കേൾക്കില്ല. വൈദു ദേഷ്യത്തിൽ പറഞ്ഞു. നല്ല തല്ല് കൊക്ക് വേദു, ആമ്പലു അതിനിടയിൽ പറഞ്ഞു. വൈദു അവളെ കണ്ണുരുട്ടി കാണിച്ചതും പെണ്ണ് വായി പൊത്തി. എൻ്റെ പെണ്ണെ, എനിക്ക് കുഴപ്പമില്ല. പിന്നെ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ അടങ്ങിയിരിക്കാൻ എനിക്ക് പറ്റില്ല. ഇന്ന് സ്കൂളിൽ പോയി തുടങ്ങുമല്ലേ, നേരം വൈകണ്ട. കുഞ്ഞിയെ ഞാൻ ഒരുക്കി കൊടുക്കാം, നീ കുളിച്ചു വാ. വാടി കുഞ്ഞി, അമ്മമ്മ ഡ്രസ്സ് ഉടുപ്പിച്ച് തരാം. ആമ്പലുവിൻ്റെ കയ്യിൽ പിടിച്ച് അവർ പടവ് കയറി. വൈദു സാരി പിന്നഴിച്ച് മറപ്പുരയിൽ നിന്ന് മുണ്ടുകൊണ്ട് കച്ച കെട്ടി കുളത്തിലേക്ക് ഇറങ്ങി ഒന്ന് മുങ്ങി നിവർന്നു. കുളിച്ചു കഴിഞ്ഞ് പടവുകൾ കയറുമ്പോഴുണ്ട് യാദവ് പടികൾ ഇറങ്ങി വരുന്നു. വൈദു വേഗം പടികൾ കയറാൻ നിന്നതും കാൽ തെന്നി വീഴും മുന്നേ യാദവ് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. മിഴികൾ തമ്മിലിടഞ്ഞതും അവർ തമ്മിലുള്ള അകലം കുറഞ്ഞു. അവളുടെ ഈറൻ വസ്ത്രവും ദേഹത്ത് തട്ടിയതും യാദവിൻ്റെ കൈകൾ അവളിൽ ശക്തമായി മുറുകി. അവളുടെ മുഖത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികളും വിറയ്ക്കുന്ന അധരവും അവനെ മത്ത് പിടിപ്പിക്കുന്ന പോലെ തോന്നി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ആ വെള്ളത്തുള്ളികളെ ഒപ്പിയെടുക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ടു. ചുറ്റുമുള്ള എല്ലാം മറന്ന് വേദയും ഇന്ദ്രനും മാത്രമായി അവർ. ഉള്ളിലെ ദേഷ്യവും പരിഭവവും എല്ലാം അവനിൽ ആ നിമിഷം അലിഞ്ഞു പോയിരുന്നു. അവനേറെ പ്രണയിച്ചിരുന്നു. അവൻ്റെ വേദയിൽ അവൻ ആഴ്ന്നു പോയിരുന്നു.
അവൻ്റെ മുഖം താഴ്ന്നു വന്ന് അവളുടെ ഉയർന്ന നെറ്റിയിൽ ചുണ്ട് ചേർത്തു. പതിയെ കണ്ണിലും മൂക്കിലും കവിളിലും ചുണ്ട് ചലിച്ചു. ചുണ്ടിലേക്ക് എത്തിയതും കുളത്തിലേക്കുള്ള വാതിൽ കാറ്റിൽ ശക്തമായി കൊട്ടിയടഞ്ഞു. ഇരുവരും ഞെട്ടി. പരസ്പരം മുഖത്ത് നോക്കാൻ കഴിയാതെ മുഖം തിരിച്ചു. യാദവ് പടവുകൾ ഇറങ്ങി കുളത്തിലേക്ക് ഇറങ്ങി. വൈദു വേഗം പടികൾ ഓടിക്കയറി മറപ്പുരയിലും എത്തി. വാതിലടച്ച് ശ്വാസമടക്കാൻ പാടുപെടുകയായിരുന്നു വൈദു. ഒപ്പം അവളുടെ മുഖം ചുവന്നു തൊടുത്തു. യാദവിൻ്റെ ചുണ്ടിൻ്റെ ചൂട് അവളുടെ മുഖത്ത് തങ്ങി നിൽക്കുന്നത് പോലെ തോന്നി. വൈദുവിൻ്റെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞു. പക്ഷേ അതൊരിക്കലും സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ടായിരുന്നു. എല്ലാം മറന്ന് യാദവിൻ്റെ കണ്ണിൽ വേദയ്ക്ക് വേണ്ടി പ്രണയം വിരിഞ്ഞത് കണ്ട്. കുറച്ചു നേരം കൂടെ അങ്ങനെ നിന്ന് അവൾ വേഗം ഡ്രസ്സ് മാറി വീട്ടിലേക്ക് നടന്നു. അപ്പോഴേക്കും കുളിച്ചു കഴിഞ്ഞ് യാദവ് പോയിരുന്നു. വൈദു റൂമിൽ ചെന്ന് തല തുടച്ചു മുടി ചീകി കുളിപ്പിന്നലിട്ടു. ഡ്രോയർ തുറന്ന് സിന്ദൂരമെടുക്കാൻ വേണ്ടി നിന്നതും പിന്നെ എന്തോ ഓർത്ത് അതവിടെ വെച്ച് ബ്ലൗസിനുള്ളിൽ കിടന്നിരുന്ന താലി പുറത്തേക്കിട്ടു. അവൾ റൂമിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി. അച്ഛനും മോളും കുളിച്ചൊരുങ്ങി വീടിൻ്റെ ഉമ്മറത്ത് തന്നെയുണ്ട്. വൈദ്യുവിനെ കാത്തിരിക്കുവാണ്. ഒരു പച്ച കളർ പട്ടുപാവാടയാണ് വേഷം. യാദവിൻ്റെ ഷർട്ടും അതേ കളർ തന്നെയാണ്. അവൻ്റെ ഷർട്ട് പച്ചയാണ് കണ്ടപ്പോൾ ഇട്ടിരുന്ന ഉടുപ്പ് മാറി ഉടുത്തതാണെന്ന് അമ്മ പറഞ്ഞു. വൈദു ചെന്നതും ആമ്പലിടുപ്പിൽ കൈകുത്തി മുഖം വീർപ്പിച്ചു നോക്കി. അത് കണ്ടതും വൈദു ചിരിച്ചു. എത്ര നേരമായി ഇവിടെ നിൽക്കുന്നു? വേദു എന്താ ഇത്ര വൈകിയേ? നേരം വൈകിയതിന് ദേഷ്യം ആ കുഞ്ഞിമുഖത്ത് കാണാനുണ്ട്. സോറി കുഞ്ഞാ, അമ്മ വന്നല്ലോ, ഇനി നമുക്ക് പോകാം. ഉം. ഒന്ന് മൂളി അവൾ അപ്പയുടെ അടുത്തേക്ക് ചെന്നു. അപ്പേ വാ, അമ്മ വന്നു, പോകാം. ഉം. യാദവ് കുഞ്ഞിനെ എടുത്ത് മുന്നിൽ നടന്നു. വൈദു അമ്മയോട് പറഞ്ഞിറങ്ങി നടന്നാണ് പോകുന്നത്. പോകുന്ന വഴി പരിചയമുള്ളവരോടൊക്കെ കുഞ്ഞിപ്പെണ്ണ് ചിരിക്കുന്നുണ്ട്. ഒപ്പം കൂടെയുള്ളത് അപ്പയാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നുണ്ട്. യാദവ് ചിരിയോടെ അവളുടെ താളത്തിനൊത്ത് നടന്നു. അമ്പലത്തിലെത്തി ഷർട്ടൂരി തോളിലിടാൻ നിന്നതും വൈദു അത് കയ്യിൽ വാങ്ങി അകത്തേക്ക് നടന്നു. അച്ഛൻ്റെയും മോളുടെയും പേരിൽ വഴിപാട് എഴുതി ഷീട്ടുമായി വന്നു. അവിടെ വന്നവരുടെ കണ്ണുകൾ മുഴുവൻ യാദവിലായിരുന്നു. വലിയ സിനിമാ നടൻ ഇത്രയും സിമ്പിളായിട്ട് നടക്കുന്നത് തന്നെ അവരിൽ അത്ഭുതം നിറച്ചു. ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് നോക്കി തൊഴുതു നിൽക്കുന്ന വൈദുവിൻ്റെ ഉള്ളിൽ അച്ഛനും മോളും നിറഞ്ഞു. അവർക്ക് വേണ്ടി അവൾ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ഒപ്പം ഇനിയും ഈ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നൽകി അവളുടെ പ്രാണനെ വേദനിപ്പിക്കരുതെന്നും. വൈദു കണ്ണുകളടച്ചു പ്രാർത്ഥനയിൽ മുഴുകി. അമ്പോറ്റി, ദേ എൻ്റെ അപ്പയും അമ്മയും ഇനി എന്നും ആമ്പലുവിൻ്റെ കൂടെ ഉണ്ടാകും. എനിക്ക് നീ സമ്മാനമായിട്ട് അപ്പയെ തന്നില്ലേ, അതിന് ആമ്പലു അമ്പോറ്റിക്കൊരു സമ്മാനം തരാം. കയ്യിൽ കരുതിയ മിഠായി എടുത്ത് ആരും കാണാതെ ആ നടയിൽ വെച്ചു കുറുമ്പി. അത് കണ്ടതും ഉള്ളിലിരിക്കുന്ന കണ്ണൻ്റെ മുഖത്തും ഒരു കള്ളച്ചിരി വിടർന്നു. യാദവ് തൊഴുതുകൊണ്ട് ആമ്പലുവിനെ നോക്കി എന്തൊക്കെയോ അമ്മയെപ്പോലെ പറയുന്നുണ്ട്. അത് കണ്ടതും യാദവും ചിരിച്ചു. പിന്നെ കുറുമ്പി ചുറ്റും നോക്കാൻ വേണ്ടി തിരിഞ്ഞതും കണ്ണുകൾ ചിമ്മി നിന്നു. കണ്ണുകൾ തുറന്നു നോക്കിയ യാദവ് കാണുന്നത് ശ്രീകോവിലിന്റെ നടയിൽ ചോക്ലേറ്റ് വെക്കുന്ന കുഞ്ഞിയെയാണ്. യാദവ് ചിരിച്ചുകൊണ്ട് കുറുമ്പിയെ പൊക്കിയെടുത്തു. ആമ്പലു ചിരിച്ചുകൊണ്ട് അച്ഛൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. തൊഴുതു കഴിഞ്ഞതും അച്ഛനും മോളും ആമ്പലക്കുളത്തിന്റെ അടുത്തേക്ക് പോയി. അവിടെ വിരിഞ്ഞു നിൽക്കുന്ന നീലാമ്പൽ കാണാൻ. വൈദു പ്രസാദം വാങ്ങി ചെല്ലുമ്പോൾ അച്ഛനും മോളും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്.
വൈദു ചിരിയോടെ കയ്യിലുള്ള ഇലച്ചീന്തിൽ നിന്ന് രണ്ടുപേർക്കും ചന്ദനം തൊട്ടു കൊടുത്തു. ചന്ദനമിട്ട് കഴിഞ്ഞതും ആമ്പലു അവനെ വിളിച്ചു. അപ്പാ. എന്താ കുഞ്ഞി? വേദുവിന് നെറ്റിയിൽ ചോപ്പ് വെക്ക്. ആമ്പലു അവന്റെ കയ്യിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും യാദവ് വൈദുവിനെ നോക്കി. അവളുടെ പാതി മാഞ്ഞ നെറ്റി കണ്ടതും അവൻ ഇലച്ചീന്തിൽ നിന്ന് കുങ്കുമം അവളുടെ നെറ്റിയിലിട്ട് കൊടുത്തു. വൈദു കണ്ണുകളടച്ചത് സ്വീകരിച്ചു. വീട്ടിലേക്ക് തിരിച്ചു പോരുന്ന വഴിയിൽ മെമ്പർ ദാസും ഭാര്യയും വരുന്നത് കണ്ടത്. വൈദു അവരെ നോക്കി ചിരിച്ചു. ദാച്ചങ്കിളേ. ആമ്പലു അവരെ കണ്ടതും വിളിച്ചു. എന്തോ? അയാളും ചിരിച്ചുകൊണ്ട് വിളി കേട്ടു. ആമ്പലു ചിരിച്ചുകൊണ്ട് അയാൾക്ക് യാദവിനെ അവളുടെ അപ്പയാണെന്ന് പറഞ്ഞു കൊടുത്തു. കുറച്ചു നേരം സംസാരിച്ച് അവർ അവിടെ നിന്നും പോയി. എന്നാലും ദാസേട്ടാ, വൈദുമോള് പറഞ്ഞില്ലല്ലോ സിനിമാ നടന്റെ ഭാര്യയാണെന്ന്. ദാസേട്ടന്റെ ഭാര്യ അയാളോട് പറഞ്ഞു. അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ? എല്ലാവരോടും പറഞ്ഞാൽ അവർക്ക് അവരുടേതായ സ്വകാര്യത നഷ്ടമാകും. അതുകൊണ്ടാകാം ആ കൊച്ചു പറയാതിരുന്നത്. ഉം. അവർ മൂളി അയാൾക്ക് പുറകെ നടന്നു. അമ്പലത്തിൽ നിന്ന് വന്ന് ഭക്ഷണം കഴിച്ചു വൈദു സ്കൂളിൽ പോകാൻ റെഡിയായി പുറത്തേക്ക് ഇറങ്ങുവാണ്. വൈദുവിന് പോകാൻ നല്ല മടിയുണ്ട്. കാരണം യാദവിന്റെ ഭാര്യയാണെന്ന് ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും മുന്നിൽ പോകാൻ ഒരു ചമ്മൽ. ഇന്നിപ്പോ ദാസേട്ടനും ഭാര്യയും തന്നെ കണ്ടപ്പോൾ നോക്കുന്നത് കണ്ട് എന്തോ പോലെ. ഇനിയിപ്പോ സ്കൂളിൽ ചെന്നാലും ഇതൊക്കെ തന്നെയാകും. വൈദു ഓരോന്നോർത്ത് അവളുടെ ബാഗെല്ലാം എടുത്ത് വെക്കുവാണ്. ചിന്തകൾ പലതരത്തിൽ നിറഞ്ഞു. പെട്ടെന്നാണ് അവൾ എവിടെയോ ചെന്ന് ഇടിച്ച് നെറ്റി ഒഴിഞ്ഞു നോക്കുമ്പോൾ യാദവാണ്. സോറി. വൈദു അത് പറഞ്ഞ് പുറത്തേക്ക് പോകാൻ നിന്നതും യാദവ് അവളുടെ കയ്യിൽ പിടിച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തി. വൈദു ഞെട്ടി അവനെ നോക്കി. അതേസമയം അവളുടെ ചുണ്ടുകൾ അവൻ കടിച്ചെടുക്കും പോലെ നുണഞ്ഞു. വൈദുവിന്റെ കണ്ണുകൾ തള്ളി പുറത്തേക്ക് വന്നു. കീഴ്ചുണ്ട് കടിച്ച് പതിയെ നാവുകൊണ്ട് തഴുകിയതും വൈദുവിന്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവന്റെ തലമുടിയിൽ അവളുടെ കൈകൾ കോർത്തു. യാദവിന്റെ കൈകൾ അവളുടെ ദേഹത്തിലൂടെ അവന്റെ കൈകൾ നീങ്ങി. അവളുടെ ഇടുപ്പിലൂടെ നാഭിച്ചുഴിയിലേക്ക് അവന്റെ വിരൽ കളം വരച്ചു. വൈദുവിന്റെ ശബ്ദം ചുണ്ടുകൾക്കിടയിലൂടെ പുറത്തേക്ക് വന്നു. അവളുടെ ശീൽക്കാരം കേട്ടതും അവന്റെ ചുംബനത്തിന്റെ ആഴവും കൂടി. വൈദു പിടഞ്ഞെങ്കിലും അവളെ വിടാൻ താല്പര്യമില്ലാതെ യാദവ് അവളെ വീണ്ടും ചുംബിച്ചുകൊണ്ടേയിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം അവന് നഷ്ടമായതിനെ കൊതിയോടെ അവൻ നുണഞ്ഞുകൊണ്ടേയിരുന്നു. വീണ്ടും വീണ്ടും അതിനെ ആഴത്തിലറിയാൻ തോന്നി. ശ്വാസം വിലങ്ങി വൈദു തളർന്നതും യാദവിന്റെ പുറത്ത് അവളുടെ വിരൽ പോറലേൽപ്പിച്ചു. അതൊന്നും യാദവ് അറിഞ്ഞില്ല എന്ന് തന്നെ പറയാം. ഇനിയും നിന്നാൽ അവൾ ബോധം മറിയുമെന്ന് തോന്നിയതും കൊണ്ട് യാദവിന് ശ്വാസം വിലങ്ങിയത് കൊണ്ടും അവൻ അവളിൽ നിന്ന് പിന്മാറി. വൈദു കിതച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി നിന്നു.